ഹായ് കൂട്ടുകാരെ, ഡോറയുടെ ശബ്ദമൊക്കെ നിങ്ങൾ കാർട്ടൂണിലൂടെ കേട്ടിരിക്കും. ഡോറയുടെ വഴി കാട്ടുന്ന
മാപ്പിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്. ഇതുപോലെ നമ്മൾ കാർട്ടൂണിലൊക്കെ ശബ്ദം കൊടുക്കുന്ന സമയത്ത് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ ആരെ- ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആക്ച്വലി നമ്മൾ നമ്മുടെ വോക്കൽ കോഡിന്റെ ഷേപ്പിൽ യഥാർത്ഥത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്തുകയും വോക്കൽ കോഡ് മാനിപ്പുലേഷൻ നടത്തുകയാണ് ഇവിടെ നടക്കുന്നത്. ആക്ച്വലി നമ്മുടെ വോക്കൽ കോഡിന്റെ ലെങ്ത്തിന്റെ ലെങ്ത്തിലും ഷേപ്പിലും ചെറിയ വ്യത്യാസങ്ങൾ വരുമ്പോഴാണ് ലോവർ പിച്ചും ഹൈ പിച്ചും ഉണ്ടാവുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ലെങ്ത് കൂടുന്ന സമയത്ത് അത് വൈബ്രേറ്റ്, വോക്കൽ കോഡ് വൈബ്രേറ്റ് ചെയ്യുന്നത് പതുക്കെയാവും. അപ്പോൾ നമുക്ക് ലോവർ പിച്ചിലുള്ള ശബ്ദമാണ് കിട്ടുന്നത്. ലോവർ പിച്ചിലുള്ള ആളുകൾക്ക് അവരുടെ വോക്കൽ കോഡിന്റെ ലെങ്ത് കൂടുതലായിരിക്കും, മറ്റത് ഷോർട്ടർ ആയിരിക്കും. അപ്പോൾ വൈബ്രേറ്റ് ചെയ്യുന്നതിന്റെ അളവും കൂടും. അപ്പോൾ നമുക്ക്
ഹൈ പിച്ച് ഇങ്ങനെ പറയാനായിട്ട് നമുക്ക് പറ്റും. എല്ലാ വോയിസും ഇങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്.
പക്ഷേ നമുക്ക് ഈ രീതിയിലേക്ക് പിച്ച് വേരിയേഷൻസ് വരുത്താനായിട്ട് പറ്റുന്നത് കൊണ്ട് കൂടെയാണ് ഈ വോയിസ് ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വോക്കൽ ട്രാക്ട്, വോക്കൽ കോഡും അതുപോലെ തന്നെ മൗത്ത് വരുന്ന പോർഷനിലൊക്കെ നമ്മൾ അതിൽ ചെറിയ രീതിയിലേക്കുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തിയിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ പല ആളുകളും, ആ, പ്രായമായിട്ടുള്ള ആളുകളാണ് പലപ്പോഴും കുഞ്ഞു കുട്ടികളുടെ കാർട്ടൂണിലൊക്കെ ശബ്ദം കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.